ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്വർഗം എന്റെ സിംഹാസനം, ഭൂമി എന്റെ പാദപീഠമെന്ന് അരുളി ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എന്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും അറിയിക്കുന്ന നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നല്ലോ. ദൈവം ഈ മാസം നിങ്ങളെ അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സുവിശേഷം പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ ഈ ബൈബിളിൽ അകത്തുള്ള സകല അനുഗ്രഹങ്ങളും നമുക്ക് വേണ്ടി ദൈവം നൽകപ്പെട്ടിരിക്കുന്ന യേശുവിന്റെ നാമത്തിൽ നീ അകത്തു വരുമ്പോൾ അനുഗ്രഹിക്കപ്പെടും, നീ പുറത്തു പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടും. അതാ ദൈവത്തിന്റെ വാഗ്ദത്തം. അതുകൊണ്ട് ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പ്, ദൈവസഭയെ, അഭിഷിക്തന്മാരെ, നമ്മെ ദൈവം വിളിച്ചിരിക്കുന്നത് അനുഗ്രഹത്തിനു വേണ്ടി മാത്രമാണ്. ദൈവത്തിന്റെ സകല അനുഗ്രഹങ്ങളും ഇന്ന് പകലിലും നമ്മളെ ദൈവത്തിന്റെ വചനത്താൽ പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അനുഗ്രഹത്തിന് ആവശ്യമാകുന്ന ഒരു നല്ല മെസ്സേജ് ഇന്ന് പകൽക്കാലവും നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുവാൻ സ്വർഗത്തിലെ ദൈവം എന്നെയും സഹായിക്കുന്നതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ മുപ്പത്തി മൂന്നാം വാക്യം ഇങ്ങനെ പറയുന്നു: മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്, നാളത്തെ ദിവസം തനിക്കായി വിചാരപ്പെടുമല്ലോ. അതാത് ദിവസത്തിന് അന്നത്തെ ദോഷം മതി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. ഒരു അനുഗ്രഹിക്കപ്പെടുവാൻ വിളിക്കപ്പെട്ട ഒരു കൂട്ടമാണ് ക്രിസ്തു സമൂഹം എന്ന് പറയുന്നത്. ആമേൻ. അങ്ങനെയെങ്കിൽ ദൈവം നമ്മെ വിളിച്ചു വേർതിരിച്ച് വിശുദ്ധിയിലും വേർപാടിലും നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ ദൈവിക അനുഗ്രഹം നമ്മൾ പ്രാപിക്കണമെങ്കിൽ മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും നാം അന്വേഷിക്കണം. ആമേൻ. ഭൗതികമായ ചില അനുഗ്രഹങ്ങൾ നമുക്ക് വരുന്നത് നല്ലത് തന്നെ. പക്ഷേ ഭൗതികമായ അനുഗ്രഹത്തിന്റെ മുമ്പിൽ എന്തുണ്ട്? ദൈവരാജ്യത്തെക്കുറിച്ചും ദൈവനീതിയെക്കുറിച്ചും അന്വേഷിക്കുന്ന ഒരു തലമുറയായി നാം മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എന്തെങ്കിലുമൊക്കെ നന്മയ്ക്ക് വേണ്ടി മാത്രം യേശുവിൻ്റെ അടുക്കൽ വന്ന് കടന്നു പോകുന്നവരായിട്ട് നാം മാറരുത്. നമ്മുടെ രോഗസൗഖ്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ പലർക്കും യേശുവിന് ആവശ്യമില്ല. ചിലരുടെ കടം മാറിക്കഴിഞ്ഞാൽ പിന്നെ യേശുവിന് ആവശ്യമില്ല. ചിലരുടെയൊക്കെ ബാധ്യതകൾ തീർന്നു കഴിഞ്ഞാൽ പിന്നെ അവർ യേശുവിനെ അറിയത്തില്ല. അതല്ല, ആമേൻ, നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ആമേൻ മാജിക് കാണിക്കുന്ന ദൈവമല്ല യേശു കർത്താവ്. അവൻ്റെ വചനത്തെ അനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ദൈവ പൈതലാണ്. അവൻ്റെ ജീവിതത്തിലാണ് ദൈവം കൊടുക്കുന്ന അനുഗ്രഹത്തിന് ആമേൻ ഒരു പെർമനന്റ് ഉള്ളത്, ഒരു ആമേൻ ഒരു സ്ഥിരതയുള്ളത്. സ്തോത്രം. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ എന്ന് വെച്ചാൽ ദൈവത്തിന്റെ രാജ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവ പൈതലാണോ, ദൈവത്തിന്റെ നീതി ജീവിക്കുവാൻ താല്പര്യപ്പെടുന്ന ഒരു ദൈവ പൈതലാണോ, ഒരു ദൈവസഭയാണോ, ഒരു അഭിഷിക്തനാണോ, ഒരു വ്യക്തിയാണോ എങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലുള്ള സകല ദൈവികമായ അനുഗ്രഹങ്ങൾ നമ്മിലേക്ക് ചൊരിയുവാൻ ദൈവം വിശ്വസ്തനാണ് യേശുവിന്റെ നാമത്തിൽ. ഇവിടെ ഇതാ വ്യക്തമായി പറയുന്നു, ഒരു ദൈവികമായ അനുഗ്രഹത്തിനകത്ത് നീ ചെന്ന് വീഴുമ്പോൾ അതിലൂടെ നിനക്ക് എന്ത് ലഭിക്കും?
ആമേൻ. നിനക്ക് വേണ്ടുന്ന സകല ഭൗതികമായ അനുഗ്രഹങ്ങളും ദൈവം തരിക തന്നെ ചെയ്യും. ഇവിടെ ഇതാ മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിനെന്ന് ഇവിടെ ഇതാ യേശു കർത്താവ് നമ്മെ പ്രബോധിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. എന്ത് കിട്ടും? സ്വർഗത്തിൽ മറഞ്ഞിരിക്കുന്ന ദൈവത്തിന്റെ വിസ്ഡം, നോളജ്, ആമേൻ, ഹല്ലേലൂയ, മേഴ്സി, കരുണ, ഇതെല്ലാം നമുക്ക് ലഭിക്കും. സ്വർഗത്തിൽ ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ആമേൻ ഒരുക്കി വെച്ചിരിക്കുന്ന സകലതും നമ്മളിലേക്ക് വരണം. ആമേൻ. നമുക്കൊരു ദൈവം ഒരു അനുഗ്രഹം ചൊരിയുന്നുണ്ടെങ്കിൽ, ദൈവം നമുക്കൊരു സമൃദ്ധി തരുന്നുണ്ടെങ്കിൽ, നമുക്ക് മറ്റുള്ള വിധത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ദൈവം ഒരുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. എൻ്റെ കയ്യിൽ കുറച്ച് പണം ദൈവം തരുന്നുണ്ടെങ്കിൽ അത് ദൈവരാജ്യത്തിനും കൂടി ചെലവിടുവാൻ വേണ്ടിയാണ്, പാവപ്പെട്ടവരെ സഹായിക്കുവാൻ വേണ്ടിയാണ്. അവൻ ആമേൻ തളർന്നിരിക്കുന്നവരെ വാക്കുകൊണ്ട് ആശ്വസിപ്പിക്കേണ്ടതിന് അവൻ എനിക്ക് ശിഷ്യന്റെ നാവ് തന്നിരിക്കുന്നു. ദൈവം എനിക്ക് തരുന്ന സകല അനുഗ്രഹങ്ങളും അത് എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ മക്കൾക്കും എൻ്റെ ബന്ധുക്കാർക്കും വേണ്ടി മാത്രമല്ല, അത് സമൂഹത്തിൽ അനേകം പേർക്ക് ആമേൻ അർത്ഥ അനാഥരെയും വിധവമാരെയും ആമേൻ പട്ടിണിയുള്ളവരെയൊക്കെ സംരക്ഷിക്കേണ്ടതിന് വേണ്ടിയാണ്. ഇവിടെ ഇതാ ആമേൻ അതോടുകൂടെ ഇതൊക്കെയും കിട്ടും. എന്ത് കിട്ടും? നമ്മൾ ഇന്ന് വരെ ആമേൻ നമ്മുടെ നഗ്ന നേത്രം കൊണ്ട് കാണാൻ കഴിയാത്ത സ്വർഗത്തിൽ മറച്ചു വെച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സകലമാന കാര്യങ്ങൾ നമ്മളിലേക്ക് പകരപ്പെടും. ദൈവത്തിൻ്റെ ജ്ഞാനം, ദൈവത്തിൻ്റെ പരിജ്ഞാനം, ദൈവത്തിൻ്റെ അറിവ്, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ സമാധാനം, ദൈവത്തിൻ്റെ സന്തോഷം, ദൈവത്തിൻ്റെ സ്നേഹം, ഇതൊക്കെയാണ് ആമേൻ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അകത്ത് ഒളിഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും. ഇതൊക്കെയും നമ്മൾ പ്രാപിച്ചെടുക്കുമ്പോൾ ആമേൻ ഒരു തികഞ്ഞ ദൈവ പൈതലായി നമ്മൾ മാറുകയാണ്. അവിടെയാണ് ദൈവം എന്ത് ചെയ്യുന്നത്? ഇതെല്ലാം നമ്മളുടെ അകത്തേക്ക് വരുമ്പോൾ ആമേൻ ഭൗതികമായ അനുഗ്രഹങ്ങൾ നമ്മളെ തേടിയെത്തും. സ്തോത്രം. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നമുക്ക് വേണ്ടി ആമേൻ കൽപ്പിച്ച് ബൈബിളിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. പക്ഷേ അവൻ്റെ രാജ്യം അന്വേഷിക്കുന്ന ഒരു ദൈവിക കൃപ ഇന്ന് പകലിൽ നമുക്കുണ്ടാകട്ടെ. ദൈവത്തിന്റെ നീതിയിൽ നടക്കുന്ന ഒരു ദൈവ പൈതലാണോ അവൻ അപ്പത്തിനും വെള്ളത്തിനും എരക്കേണ്ട ഗതികേട് വരത്തില്ല. ഇന്ന് പകൽക്കാലം വിളിച്ചു പറ, എന്നെ ദൈവം അനുഗ്രഹിച്ചിട്ടുള്ളതെല്ലാം മറ്റുള്ളവർക്കും കൂടി ചേർന്നിട്ടാണ്. അതുകൊണ്ട് അവൻ ഓരോ ദിവസവും പ്രാർത്ഥിക്കുക. മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുന്ന ഒരു തലമുറയായി നീയും ഞാനും മാറുമ്പോൾ അവൻ ദൈവം അവൻ ആഗ്രഹിക്കുന്നതിനപ്പുറത്തുള്ള നിലവാരത്തിൽ നമ്മളായിത്തീരുമ്പോൾ ദൈവം നമ്മെ മറ്റെല്ലാ വിധത്തിലും അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ദൈവം ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.